Stephen, where is he now?
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
L two Empuraan. അങ്ങനെ മലയാള സിനിമയ്ക്ക് ഞാൻ കുറവാണ് റിവ്യൂ ചെയ്യാറുള്ളത്. സാധാരണ റിലീസ് ദിവസങ്ങൾ മലയാളം പടം കാണാനുള്ള സംവിധാനമില്ല, അതുകൊണ്ട് മാത്രമാണ് റിവ്യൂ പറയാത്തത്. നമ്മൾ റിവ്യൂ പറഞ്ഞു കഴിയുമ്പോഴത്തേന് മറ്റു പലരും പറഞ്ഞു കഴിയും, അതുകൊണ്ട് ഒരു ഹൈപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മുരളി ഗോപി എഴുതിയ ഈ മനോഹരമായ ചിത്രം, ഒരു മനോഹരമായ ചിത്രം എന്നതിനുപരി ഇത്രയും ഒരു ഹൈപ്പ് കിട്ടിയ ഒരു മലയാളം പടം, നൂറ്റി എൺപത് രൂപ കോടി രൂപ മുടക്കിയ ഒരു മലയാളം പടം ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇറങ്ങുന്നത് ഇത്രയും ഹൈ ഹൈപ്പോട് കൂടി. കാരണം കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്, മോഹൻലാലിൻ്റെ ചിത്രമാണ്. ഇത് നിർമ്മിക്കുന്നത് ലൈക്കയാണ് എങ്കിൽ പോലും ആശീർവാദമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ അടിപൊളി ഒരു പടം എന്നതിലുപരി ഹൈപ്പോട് കൂടി ഇറങ്ങിയത് കൊണ്ട് ഓവർ എക്സ്പെക്റ്റേഷൻ കൊടുത്താണ് ഞങ്ങളൊക്കെ കയറിയത്. അതുകൊണ്ട് അതൊട്ടും ഞങ്ങൾക്ക് പാഴായി പോയിട്ടില്ല. പൃഥ്വിരാജിൻ്റെ സംവിധാനം ഇത് ഇന്ത്യയിലെ തന്നെയല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംവിധായകരുടെ പട്ടികയിലേക്ക് പൃഥ്വിരാജ് വളർന്നു കഴിഞ്ഞു. പൃഥ്വിരാജിനെ അഭിനയത്തെക്കാൾ ഉപരി എനിക്ക് സംവിധാനമാണ് ഈ സിനിമയിൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൂടുതലായിട്ട് മോഹൻലാലിനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ആ പടത്തിൽ മുഴുവൻ മോഹൻലാലാണ് നിറഞ്ഞു നിൽക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരനുണ്ട്, അതുപോലെ ബൈജു അസാ അസാധ്യ ഒരു പെർഫോമൻസ് ഇതിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. സുരാജും നല്ലപോലെ നല്ലൊരു വേഷം ഇതിനകത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മുരളി ഗോപി ഇതിനകത്ത് രാഷ്ട്രീയക്കാർക്കിട്ട് നന്നായിട്ട് കൊട്ടിയിട്ടുണ്ട്. അത് മനസ്സിലാകേണ്ടവർക്കത് മനസ്സിലാകും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇതിനകത്ത് അഭിമന്യു സിംഗ് ഇതിനകത്ത് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദീപക് ദേവ് മ്യൂസിക് ചെയ്തിരിക്കുന്നത് വളരെ ക്ലാസിക്കലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ടത് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്ന സുജിത് വാസുദേവാണ്. അതുപോലെ തന്നെ ഇതിന് നിർമ്മാണത്തിൽ സഹായിച്ചിരിക്കുന്നത് ഗോകുലം ഗോപാലൻ ചേട്ടനാണ്. അവസാന നിമിഷമാണ് അദ്ദേഹം ഇതിന് ഹെൽപ്പ് ചെയ്തത്. അദ്ദേഹം ഉൾപ്പെടെ ഇതിനകത്ത് അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരും അഭിനന്ദനം അറിയിക്കുന്നു. ഈ പടം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. ഇതിനകം തന്നെ ഞാൻ ഈ പറയുന്നതിനകം തന്നെ കേരളത്തിലെ സിനിമ ഇഷ്ടപ്പെടുന്ന പകുതിയോളം പേരും ഈ സിനിമ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി ഏകദേശം കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ കണ്ട ഒരു സിനിമയായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. Thank you for watching.